സഭാ മൂന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ എല്ലാത്തിനും ഒരു സമയമുണ്ട് ആകാശത്തിന് കീഴിലുള്ള സകല കാലത്തിനും ഒരു കാലമുണ്ട് ജനിപ്പാൻ ഒരു കാലം മരിപ്പാൻ ഒരു കാലം നടുവാൻ ഒരു കാലം നട്ടത് പറപ്പാൻ ഒരു കാലം കൊല്ലുവാനൊരു കാലം ഒരു കാലം ഇടിച്ചു ഒരു കാലം പണിയുവാൻ ഒരു കാലം കരവാൻ ഒരു കാലം ചിരിപ്പാൻ ഒരു കാലം ഒരു കാലം നിർത്തൻ ചെയ്യാൻ ഒരു കാലം കല്ല് പെറുക്കി കളയുവാനൊരു കാലം കല്ല് പെറുക്കി കൂട്ടുവാനൊരു കാലം ആലിംഗനം ചെയ്യുവാനൊരു കാലം ആലിംഗനം ചെയ്യാതിരിപ്പാൻ ഒരു കാലം സമ്പാദിപ്പാൻ ഒരു കാലം നഷ്ടമാവാനൊരു കാലം സൂക്ഷിച്ചു വെപ്പാൻ ഒരു കാലം എറിഞ്ഞു കളവാൻ ഒരു കാലം ഒരു കാലം തുന്നുവാൻ ഒരു കാലം മിണ്ടാതിരിപ്പാൻ ഒരു കാലം സംസാരിപ്പാൻ ഒരു കാലം സ്നേഹിപ്പാൻ ഒരു കാലം ദോഷിപ്പാൻ ഒരു കാലം യുദ്ധത്തിനൊരു കാലവും സമാധാനത്തിനൊരു ഉണ്ട് പ്രയത്നിക്കുന്നവന് തന്റെ പ്രയത്നം കൊണ്ട് എന്ത് ലാഭം ദൈവം മനുഷ്യർക്ക് കഷ്ടപ്പെടുവാൻ കൊടുത്തിരിക്കുന്ന കഷ്ടപ്പാട് ഞാൻ കണ്ടിട്ടുണ്ട് അവൻ സകലവും അതാതിന്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു എങ്കിലും ദൈവം ആദ്യോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിക്കാൻ അവർക്ക് കഴിവില്ല ജീവപരന്ത സന്തോഷിക്കുന്നതും സുഖം അനുഭവിക്കുന്നതും അല്ലാതെ ഒരു നന്മയും മനുഷ്യർക്കില്ല എന്ന് ഞാൻ അറിയുന്നു ഏത് മനുഷ്യനും കുടിച്ച് തന്റെ സകല പ്രയത്നം കൊണ്ടും അനുഭവിക്കുന്നതും ദൈവത്തിന്റെ ദാനമാകുന്നു ദൈവം പ്രവർത്തിക്കുന്നതൊക്കെയേ ശ്വാസം എന്ന് ഞാൻ അറിയുന്നു അതിനോടൊന്ന് കൂട്ടുവാനും അതിൽ നിന്നൊന്ന് കുറപ്പാനും കഴിയുന്നതല്ല മനുഷ്യർ തന്നെ ഭയപ്പെടേണ്ടതിന് ദൈവം അത് ചെയ്തിരിക്കുന്നു ഇപ്പോഴുള്ളത് പണ്ടുണ്ടായിരുന്നു ഉണ്ടാകാനുള്ളതും മുമ്പുണ്ടായിരുന്നത് തന്നെ കഴിഞ്ഞു പോയതിനെ ദൈവം വീണ്ടും അന്വേഷിക്കുന്നു പിന്നെയും ഞാൻ സൂര്യന് കീഴേ ന്യായത്തിന്റെ സ്ഥലത്ത് നായക്കേടും നീതിയുടെ സ്ഥലത്ത് നീതികേടും കണ്ട് ഞാൻ എന്റെ മനസ്സിൽ ദൈവം നീതിമാനേയും ദുഷ്ടനെയും വിധിക്കും സകല കാര്യത്തിനും സകല പ്രവൃത്തിക്കും ഒരു കാലമുണ്ടല്ലോ എന്ന് വിചാരിച്ചു പിന്നെയും ഞാൻ മനസ്സിൽ വിചാരിച്ചത് ഇത് മനുഷ്യർ നിമിത്തമത്തെ കഴിക്കേണ്ടതിനും തങ്ങൾ മൃഗങ്ങൾ മാത്രം എന്ന് അവർ കാണേണ്ടതിനും തന്നെ മനുഷ്യർക്ക് ഭവിക്കുന്നത് മൃഗങ്ങൾക്ക് ഭവിക്കുന്നു രണ്ടിനും ഗതി ഒന്ന് തന്നെ അത് മരിക്കുന്നതുപോലെ അവനും മരിക്കുന്നു രണ്ടിനും ശ്വാസം ഒന്നത്രേ മനുഷ്യന് മൃഗത്തെക്കാൾ വിശേഷതയില്ല സകലവുമായി എല്ലോ എല്ലാം ഒരു സ്ഥലത്തേക്ക് തന്നെ പോകുന്നു എല്ലാം പൊടിയിൽ നിന്നുണ്ടായി എല്ലാം വീണ്ടും പൊടിയായി തീരുന്നു മനുഷ്യടെ ആത്മാവ് മേലോട്ട് പോകുന്നവോ മൃഗങ്ങളുടെ ആത്മാവ് കീഴോട്ട് ഭൂമിലേക്ക് പോകുന്നവോ ആർക്കറിയാം അതുകൊണ്ട് മനുഷ്യൻ തൻറെ പ്രവർത്തികളിൽ സന്തോഷിക്കുന്നല്ലാതെ മറ്റൊരു നന്മയുമില്ല എന്ന് ഞാൻ കണ്ടു അത് തന്നെ അവൻ്റെ ഓഹരി തന്റെ ശേഷം ഉണ്ടാവാനിരിക്കുന്നത് ഇരിക്കുന്നത് കാൺവാൻ ആറവനെ മടക്കി വരുത്തും ദൈവമേ സ്തുവദന്ദനക്ക് യോഗ്യമാവുന്നു ബാറിക്കുമോ